സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ തീർച്ചയായും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. കാരണം സംസ്ഥാന സർക്കാരിന്റെ തന്നെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല പരിശോധിക്കുന്നത്, നമ്മൾ അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടോ? നമ്മുടെ കാർഡിൽ തന്നെ പേരുള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ ആനുകൂല്യം വാങ്ങുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനമെമ്പാടും തന്നെ വിവിധ മേഖലകളിലായി പരിശോധന നടത്തുകയും അനർഹമായിട്ട്, അതായത് ജീവിച്ചിരിപ്പില്ലാത്ത വ്യക്തിയുടെ പേരിൽ വാങ്ങിയ ആനുകൂല്യങ്ങൾ എത്ര നാൾ വാങ്ങിയോ അത്രയും നാളുകളിലെ
തുക അത് പിഴ അടക്കം ഈടാക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് പിഴ ചുമത്തി റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും തുക പിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളുണ്ട്. നാട്ടിൽ ഇല്ലാത്തവരുണ്ട്, റേഷൻ കാർഡിൽ പേരുണ്ട്, പക്ഷേ അവർ സ്ഥലത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ ഈ സമയത്ത് പ്രധാന നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതിക്ക് മുമ്പായി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുകയും വേണം. അതുകൊണ്ട് തന്നെ തീർച്ചയായും എല്ലാവരും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക, അവസാനം വരെ ഒന്ന് കാണുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിച്ചിരിപ്പുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും നമ്മുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലും സ്ഥലത്തില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നിലവിൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകാർക്കാണ് കൂടുതൽ ഇത് ബാധകമാകുന്നത്. കാരണം അവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ പഠന ആവശ്യത്തിനോ മുൻഗണനാ റേഷൻ കാർഡിൽ നിന്ന് പോയിട്ടുള്ളവരുണ്ട് എങ്കിൽ, ഇനി മറ്റു സംസ്ഥാനങ്ങളിലാണ് എങ്കിൽ പോലും നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ പറഞ്ഞിട്ടുള്ള മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ പക്ഷേ ഈ ഒരു നിയമം നമുക്കെല്ലാവർക്കും തന്നെ ബാധകമായേക്കും. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് നമ്മുടെ പേരിന് നേരെ മുന്നിലുള്ള സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി, അതായത് സ്ഥലത്തില്ല എങ്കിൽ വിദേശത്താണ് എങ്കിൽ non resident Keralite N R K എന്ന് പറയുന്ന സ്റ്റാറ്റസിലേക്ക് ഇവർ മാറേണ്ടതാണ്. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും. ഈ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരൊക്കെ നമ്മുടെ വീടുകളിലുണ്ട് എങ്കിൽ നമുക്ക് സിറ്റിസൺ ലോഗിൻ വഴിയൊക്കെ നമുക്ക് അപ്ഡേഷൻ ചെയ്യുവാൻ സാധിക്കും. വിദേശത്തായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്താവശ്യത്തിനാണ് അവർ പോയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് തെളിയിക്കുന്നതിനുള്ള വാറണ്ടി ഡോക്യുമെന്റിന്റെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഭക്ഷ്യവിതരണ വകുപ്പ് അംഗീകരിച്ച സ്റ്റാറ്റസ് എൻ ആർ കെയിലേക്ക് മാറ്റുന്നതിനുള്ള നമ്മുടെ റേഷൻ കാർഡിൽ നിന്നുള്ള പേര് നീക്കം ചെയ്യപ്പെടുകയില്ല. അവർക്ക് താൽക്കാലികമായിട്ടുള്ള അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങുമായിരിക്കും. പക്ഷെ സ്ഥലത്തില്ല, എൻ ആർ കെയിൽ നിന്നുള്ള സ്റ്റാറ്റസ് മാറിയിട്ടില്ല, അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിയിരിക്കുകയാണ് എങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ളവരെ സർക്കാർ അന്വേഷിച്ച് കണ്ടെത്തും. പിന്നീട് ആനുകൂല്യങ്ങൾ വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ പിഴ ചുമത്തും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ പേര് നീക്കം ചെയ്യപ്പെട്ടേക്കാം.
പിന്നീട് പേര് ആഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടേക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ളവർ സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇനി നാട്ടിൽ തിരിച്ചെത്തിയവരാണെങ്കിൽ എൻ ആർ കെയിൽ നിന്ന് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയും ഇതേ രീതി തന്നെയാണ് സ്വീകരിക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ റേഷൻ കാർഡിൽ നിന്നും മരണപ്പെട്ടു പോയ വ്യക്തിയാണ് എങ്കിൽ ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം റേഷൻ കാർഡിൽ നിന്നും അവരുടെ പേരുകൾ നീക്കം ചെയ്യണം. ഇനി മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ പൂർത്തിയാക്കുവാൻ വേണ്ടി ഗുണഭോക്താക്കൾ, റേഷൻ കാർഡ് ഉടമകൾ സ്വീകരിക്കേണ്ടതാണ്. അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.